ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വളരെയധികം പൊട്ടിത്തെറിയും കലഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ഒക്കെ ആയിട്ട് BiggBossMalayalamSeason7 ഇപ്പോ നല്ല വാശിയേറിയ പോരാട്ടത്തോടുകൂടി ഗെയിമുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏഴിന്റെ പണികൾ ഓരോ മത്സരാർത്ഥികൾക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബിഗ് ബോസ് ഈ ഒരു സീസൺ തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പല മത്സരാർത്ഥികളുടെയും പേര് സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ നിറഞ്ഞതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു പേര് രേണു സുധിയുടേത് തന്നെയായിരുന്നു. രേണു ബിഗ് ബോസിലേക്ക് എത്തും, ഉറപ്പായിട്ടും രേണു എത്തും, രേണു എത്തിക്കഴിഞ്ഞാൽ മത്സരങ്ങൾ കുറച്ചുകൂടി കടുക്കും എന്നൊക്കെ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിരുന്നു. അതിന് കാരണം ആ ഒരു ബിഗ് ബോസിൽ ആ ഒരു ബിഗ് ബോസിന്റെ ആ ഒരു തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു താരം renu sudhi തന്നെയായിരുന്നു. അതിപ്പോ വിവാദങ്ങളിലൂടെയായിരുന്നു renu sudhi ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നത്. പല ആരോപണങ്ങളും ഒക്കെ രേണുവിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല രേണു പലർക്കുമെതിരെയും പല ആരോപണങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈറൽ താരമായിട്ട് തന്നെയായിരുന്നു രേണു മാറിയിരുന്നത്. അതിനുശേഷമാണ് ബിഗ് ബോസിലേക്ക് രേണുവിനെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ബിഗ് ബോസിലേക്ക് രേണു എത്തുന്നത്. അപ്പോ ആദ്യം മുതൽ തന്നെ renu sudhi മത്സരാർത്ഥിയായി എത്തും എന്ന വാർത്തകൾ വന്നപ്പോ എല്ലാവരും വിചാരിച്ചു നല്ല പോലെ അതിശക്തമായിട്ട് തന്നെ രേണു ഗെയിം കളിക്കും, നല്ലതുപോലെ കത്തിക്കയറും, എന്നിട്ട് കപ്പടിക്കും എന്നൊക്കെ പറഞ്ഞു. ആ ഒരു സമയത്ത് ബിഗ് ബോസിലേക്ക് കടന്നു വരുന്ന സമയത്ത് പോലും രേണു പറഞ്ഞത് രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണു ഹൗസിലേക്ക് പോലും കടന്നു വന്നത്. എന്നാൽ ഷോ തുടങ്ങി ആദ്യത്തെ ദിവസമൊക്കെ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും പിന്നെ പിന്നെ ആയപ്പോ ഓരോ ദിവസങ്ങൾ കടന്നു വരുമ്പോഴും ഒരു ഗെയിം, ബിഗ് ബോസ് ഗെയിം കളിക്കാൻ താല്പര്യമില്ലാതെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒതുങ്ങിക്കൂടിയ ഒരു താരമായിട്ട് രേണു മാറി. ഷോ തുടങ്ങി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് രേണു അത്രത്തോളം ആക്റ്റീവ് അല്ലാതെ ഒതുങ്ങിക്കൂടിയ ഒരു മട്ടില് മാറിയത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ബിഗ് ഹൗസിനുള്ളിലുള്ള മത്സരാർത്ഥികളാണെങ്കിൽ പോലും പുറത്തുള്ള പ്രേക്ഷകരാണെങ്കിൽ പോലും രേണുവിന്റെ ഈ ഒരു ഗെയിമിനെ വിമർശിച്ചുകൊണ്ട് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. ഗെയിം ഒരിക്കലും രേണു ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ രേണുവിന് ഒരു അർഹതയുമില്ല, മറ്റൊരാളുടെ ഒരു അവസരം രേണു തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള വിമർശനങ്ങളും രേണുവിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഹൗസിലെ അന്തരീക്ഷവുമായി തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ രേണു പലവട്ടം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നും രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തു വന്ന മറ്റു മത്സരാർത്ഥികളും രേണുവിന്റെ അവസ്ഥ വിവരിച്ചിരുന്നു. രേണുവിന് തീരെ ആരോഗ്യമില്ലെന്നും മാനസികമായും ശാരീരികമായും അവർ ഏറെ ക്ഷീണിതയാണ് എന്നും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രേക്ഷകർ കരുതുന്നത് പോലെ രേണുവിന് ഒരിക്കലും ഫയറായി മാറാൻ സാധിക്കില്ലെന്നും അവർക്ക് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ലെന്നും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രേണുവിന്റെ ആരോഗ്യസ്ഥിതി എത്രത്തോളം മോശമാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കിരീട യുദ്ധം എന്ന ടാസ്കിനിടെ കുഴഞ്ഞു വീഴുന്ന രേണുവാണ് വീഡിയോയിലുള്ളത്. ടാസ്കിലെ ആദ്യ റൗണ്ടിൽ പങ്കെടുത്തതിന് ശേഷം ആകെയുള്ള 7-ൽ ഒരു ടീമിന്റെ ക്യാപ്റ്റനായ renu sudhi മത്സരത്തിനിടെയാണ് അവർ വീണത്. എന്നാൽ രേണു വീണ വീഡിയോയ്ക്ക് താഴെ അവരെ ചീത്ത വിളിച്ചും അധിക്ഷേപിച്ചും കമന്റുകൾ നിറയ്ക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. ഇതിനെതിരെ കമന്റുമായി രേണുവിനെ പിന്തുണച്ചും നിരവധി കമന്റുകൾ നിറയുന്നുണ്ട്. അത്തരത്തിലൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇന്ന് ബിഗ് ബോസിൽ നടന്ന ഗെയിമിൽ രേണു താഴെ വീഴുന്നു. ചിലപ്പോൾ കതിരുപോലെയുള്ള രേണുവിന്റെ BP കുറഞ്ഞതാകും, അവൾ ഓക്കെ ആയി കാണുമെന്നും കരുതുന്നു. പക്ഷേ ഏഷ്യാനെറ്റിട്ട വീഡിയോയുടെ താഴെ മലയാളികളുടെ നീചമായ മനസ്സിന്റെ ക്രൂരതയാണ് നിറഞ്ഞു നിന്നത് എന്ന് ചത്തോടി നീ അഭിനയം നമ്പർ ഇറക്കി ഇപ്പോൾ ചാകുമോ, അങ്ങനെ ഇങ്ങനെ ഇത്രയൊക്കെ ഒരു പെണ്ണിനെ നിരന്തരം ദ്രോഹിക്കാൻ അവൾ എന്ത് തെറ്റാണ് ഈ കേരളത്തിലെ മനുഷ്യരോട് ചെയ്തത്? എത്രയോ ദുഷ്ടയായ മനുഷ്യരാണ്, എത്രയോ ദുഷ്ടരായ മനുഷ്യരാണ് ഈ നമുക്ക് ചുറ്റിനും ജീവിക്കുന്നത്. അവരോടൊന്നും നിങ്ങൾക്ക് ഇല്ലാത്ത ഈ പകയ്ക്ക് മറുപടി ഇനി ഒന്നേ ഉള്ളൂ, ദൈവമുണ്ടെങ്കിൽ കാലം നിങ്ങൾക്ക് തരും ഇതിനുള്ള ശിക്ഷ എന്നാണ് ആ ഒരു പോസ്റ്റിൽ പറയുന്നത്. അതിനിടെ രേണുവിന്റെ വീഴ്ചയെ പരിഹസിച്ച ആര്യനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്. സുധിയുടെ അടുത്തേക്ക് രേണു പോകും എന്നായിരുന്നു ആര്യന്റെ പ്രതികരണം. രേണു സുധിയെ കുറിച്ച് ഇവൻ പറഞ്ഞത് തമാശയായിട്ട് തോന്നിയില്ല. ഇത്രയും മോശം രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് തമാശയായിട്ട് എങ്ങനെ കാണാൻ പറ്റും? രേണു സുധിയേട്ടന്റെ അടുത്തേക്ക് പോകുമെന്ന് പറയുന്നതാണോ തമാശ? ഇത്രയും മോശം വർത്തമാനം പറഞ്ഞിട്ട് അത് ഇവൻ കിടന്ന് ന്യായീകരിക്കുന്നത് അതിലും വലിയ അരോചകമായിട്ട് തോന്നുന്നു. രേണു ഒരു പാവമായതുകൊണ്ട് അതിന്റെ നെഞ്ചത്തേക്ക് എല്ലാവർക്കും കയറാമെന്നാണോ? അക്ബർ മാത്രമാണ് അത് ചോദ്യം ചെയ്തത്. അത് നന്നായിരുന്നു. ലാസ്റ്റ് ഇവർ ഗ്രൂപ്പ് തന്നെ ചേർന്ന് ഇഷ്യൂ സോൾവ് ആക്കി. ഇതൊക്കെ നിസ്സാരമാകേണ്ട കാര്യമാണോ? lalettan എന്തായാലും ഇതിനെതിരെ സംസാരിക്കണം, നടപടി എടുക്കണം. എപ്പോഴും വാണിംഗ് കൊടുത്തു വിടുന്നത് ശരിയല്ല എന്നായിരുന്നു മറ്റു ചില പോസ്റ്റുകളിൽ പറയുന്നത്. എന്തായാലും BiggBossMalayalamSeason7 വളരെയധികം സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസൺ തുടങ്ങിയ സമയം മുതൽ ശത്രുക്കളായിട്ട് നിന്ന അക്ബറും പിന്നെ ഷാനവാസും പോലും ഒന്നിച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തന്റെ തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു സോൾവ് ആക്കി. ആ സമയത്താണ് ഷാനവാസിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് പോലും അക്ബർ അറിയുന്നത്. അത് മാത്രമല്ല, അനു gizele പോരാട്ടം വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിറയുകയാണ്. anumol gizele പോര് ഒരിക്കലും ആർക്കും ഇത് തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അവരെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം അവരുടെ ആ ഒരു പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ അനുവും ജിസേലും തമ്മിൽ വലിയൊരു രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. അതും ഈ ലിപ്സ്റ്റിക്കിന്റെ പേരിലായിരുന്നു അവർ തമ്മിൽ തർക്കങ്ങളുണ്ടായത്. മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കരുതെന്ന് ബിഗ് ബോസ് നിർദ്ദേശിച്ചിട്ടും ജിസേൽ ഉപയോഗിച്ചു എന്നാണ് anumol ആരോപിച്ചത്. ബിഗ് ബോസ് അറിയാതെ ജിസേൽ ഇത് ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കാൻ anumol ഇറങ്ങിയതോടെ അതൊരു വലിയൊരു പോരിൽ കലാശിച്ചു. കഴിഞ്ഞ ദിവസവും അനുവും ജിസേലും തമ്മിൽ ഇതേ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയും പിന്നെ ഫിസിക്കൽ അസോൾട്ട് വരെ ഉണ്ടായി. പിന്നീട് ചെറുതും വലുതുമായ പല തർക്കങ്ങളും ഇരുവരും തമ്മിലുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനുള്ളിൽ വെച്ച് ഉമ്മ കൊടുത്തു എന്ന അനുമോളുടെ ആരോപണമാണ് അടിയിൽ അവസാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ anumol ജിസേലിനെ ടാർഗറ്റ് ചെയ്യുന്നതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം ആരാധകർ. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: എന്തിനാണ് അനുമോൾക്ക് ജിസേലിനോട് ഇത്ര വൈരാഗ്യം? ബിഗ് ബോസിൽ വന്ന് അന്നു മുതൽ anumol ജിസേലിനെ പുറകെ നടന്നും ബുള്ളി ചെയ്യുന്നു. ആദ്യം lalettan ഇതൊരു തമാശ പോലെ എടുത്തിട്ട് അനുമോളെ CID എന്നൊക്കെ വിളിച്ച് കോമഡിയാക്കി വിട്ടു. എന്നാൽ പിന്നീട് anumol ജിസേലിനോട് ഒബ്സസ്ഡായി ജിസേൽ എന്ത് ചെയ്താലും തെറ്റുന്ന രീതിയിൽ മെന്റൽ ടോർച്ചറിങ് തുടങ്ങി. അതൊരു ശല്യമായപ്പോഴും ജിസേൽ തിരിച്ചൊന്നും ചെയ്യാനോ പറയാനോ പോയില്ല. ഇടയ്ക്ക് അഭി, ഒനിൽ, ഷാനവാസ് എന്നിവർ ഇവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും സംസാരിച്ചു തീർക്കാമെന്ന് ജിസേൽ ഓക്കെ ആയിരുന്നു. എന്നാൽ അനു അതിന് സമ്മതിച്ചില്ല. ജിസേലിന് പുറത്തിറങ്ങിയിട്ട് പണി കൊടുക്കും, കൊല്ലും എന്നൊക്കെയാണ് അനുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകൾ. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വന്നപ്പോൾ ഇവരുടെ പ്രശ്നം തീർക്കാൻ രണ്ടുപേരെയും ഒരുമിച്ച് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ജയിലിൽ വെച്ച് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്ന് ടാസ്കും കൊടുത്തു. ജയിലിൽ ജിസേൽ പോയത് അനുമോൾക്ക് കൊടുക്കാൻ സമ്മാനമായി ഒരു ലിപ്സ്റ്റിക്കുമായാണ്. ഒരു ലിപ്സ്റ്റിക്കിലൂടെ തുടങ്ങിയ പ്രശ്നം ലിപ്സ്റ്റിക്കിലൂടെ തീർക്കാൻ ജയിലിൽ വെച്ച് ജിസേലും അനുമോളും എല്ലാം പറഞ്ഞു തീർത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷമായി പിരിഞ്ഞതാണ്. അതിനുശേഷമാണ് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം എപ്പിസോഡ് നടക്കുന്നത്. അനുമോളും മസ്താനിയും ജിഷിനും ചേർന്ന് ജിസേലിനും ആര്യനുമെതിരെ നടത്തിയ ആരോപണങ്ങൾ തെളിയിക്കാൻ എന്ന വ്യാജേന എല്ലാവരെയും വിളിച്ചുകൂട്ടി നടത്തിയ ആൾക്കൂട്ട വിചാരണ ബിബി ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം സംഭവം തന്നെയാണ്. ഈ ലോകം മൊത്തം കാണുന്ന ഒരു ഷോയിൽ ജിസേൽ എന്ന സ്ത്രീയെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത് ഇമോഷണലി തകർക്കാമെന്ന് കരുതിയ അനുമോൾക്ക് പക്ഷെ തെറ്റി. ജിസേൽ വളരെ സ്ട്രോങ് ആയി നിന്നു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വാദിച്ചു. എന്നിട്ടും കലിതീരാതെ ഡെമോ എന്ന പേരിൽ കാണിച്ച തെണ്ടിത്തരം വേറെ ഏതെങ്കിലും പെണ്ണിനെതിരെയാണ് നടന്നിരുന്നത് എങ്കിലും പുറത്ത് വേറൊരു ലെവലിൽ ഇഷ്യൂ ആയേനെ. പക്ഷേ ജിസേലിനെതിരെ ആയതുകൊണ്ടും അനുമോളുടെ PR ഇടപെടലുകൾ കൊണ്ടും പലരും മൗനം പാലിക്കുകയും അനുമോൾക്ക് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴും ലോകവിവരമുള്ള ചിന്തിക്കുന്ന സാധാരണക്കാരായ ഓഡിയൻസ് ജിസേലിനെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് അനുവിനെ വിമർശിച്ചുകൊണ്ട് പലരും കുറിപ്പ് പങ്കിടുന്നത്. എന്നാൽ അനുവിന്റെ ഈ ഒരു ഇടപെടൽ വലിയ രീതിയിൽ അനുവിന് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് പല ആരാധകരും പറയുന്നത്. അനുവിന് ഇതിലെ പണി കിട്ടും, lalettan വന്നിട്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് തെളിയിക്കണം, എന്നിട്ട് ശിക്ഷ കിട്ടണം. മാത്രമല്ല ആര്യന്റെ ഇത്തരം പ്രവർത്തികളോട് പലരോടും പറയുന്നതും തമാശ രൂപേണ അവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആര്യന്റെ ഈ ഒരു പ്രവർത്തികളോടും lalettan ശിക്ഷ കൊടുക്കണം. എപ്പോഴും പറയുന്നത് പോലെ ഒരു വാണിംഗ് കൊടുത്ത് വിടുന്നതല്ല, പകരം ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പലരുടെയും അഭിപ്രായം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.